നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സമ്മർ വെക്കേഷൻ കഴിഞ്ഞതോടെ U A E വിമാന ടിക്കറ്റ് നിരക്കുകൾ കുത്തനെ ഇടിഞ്ഞു. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള ടിക്കറ്റ് ശരാശരി ഇരുന്നൂറ്റി ഇരുപത് ദിർഹത്തിന് വരെ ലഭിക്കുന്നുണ്ടെന്നാണ് Gulf News റിപ്പോർട്ട് ചെയ്തത്. ഏറ്റവും കൂടുതൽ യാത്രക്കാരുള്ള കേരളത്തിലെ നൂറ്റി അൻപത്തിയഞ്ച് ദിർഹത്തിന് വരെ ടിക്കറ്റ് ലഭിക്കുന്ന അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതായത് ജി എസ് ടി അടക്കം നാലായിരം രൂപയ്ക്ക് വരെ ടിക്കറ്റ് കിട്ടാനുണ്ടെന്ന്, ടിക്കറ്റ് നിരക്ക് കുത്തനെ കുറഞ്ഞിട്ടും യാത്രക്കാരുടെ എണ്ണം നാമമാത്രമാണെന്നും ട്രാവൽ ഏജൻസികളും വ്യക്തമാക്കുന്നുണ്ട്. സാധാരണയായി ഇത്ര കുറഞ്ഞ നിരക്കുകൾ ധാരാളം ബുക്കിംഗുകൾക്ക് കാരണമാകും. പക്ഷേ യു എ ഇയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള യാത്രകൾ വളരെയധികം കുറഞ്ഞിരിക്കുകയാണെന്നും സ്മാർട്ട് ട്രാവൽസിന്റെ ചെയർമാൻ അഫി അഹമ്മദിനെ ഉദ്ധരിച്ച് Gulf News ഇന്റെ റിപ്പോർട്ടിൽ പറയുന്നു. കേരളത്തിലെ കണ്ണൂരിലേക്ക് നൂറ്റി അൻപത്തി അഞ്ച് ദിർഹത്തിന് ടിക്കറ്റുകൾ വിൽക്കുന്നുണ്ട്. പക്ഷെ വാങ്ങാൻ ആളുകളില്ല. യാത്രക്കാരുടെ ഡിമാൻഡ് വളരെ കുറവാണ്. സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ കുടുംബങ്ങൾ ഇപ്പോൾ യാത്ര തീരെ ഒഴിവാക്കിയിരിക്കുകയാണ്. ദുബായിൽ നിന്നുള്ള വൺ വേ ടിക്കറ്റുകളെല്ലാം തന്നെ ചുരുങ്ങിയ വിലയ്ക്ക് ലഭിക്കും. മുംബൈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ദിർഹം, കൊച്ചി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ദിർഹം, തിരുവനന്തപുരം ഇരുന്നൂറ്റി അൻപത് ദിർഹം, ചെന്നൈ മുന്നൂറ്റി അൻപത്തി ആറ് ദിർഹം, ദുബായ് ബംഗളൂരു പോലുള്ള ജനപ്രിയ റൂട്ടുകൾ നാനൂറ്റി ഇരുപത്തിരണ്ട് ദിർഹം എന്നിവയ്ക്കും ടിക്കറ്റ് ലഭിക്കും. ഈ സമയത്ത് സാധാരണയായി ധാരാളം യാത്രക്കാർ ഉണ്ടാകാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഡിമാൻഡ് തീരെ കുറഞ്ഞു. കുട്ടികളുള്ള കുടുംബങ്ങൾ ഇപ്പോൾ യാത്ര ചെയ്യാത്തതാണ് വില കുറയാൻ പ്രധാന കാരണം. ഇതുമൂലം ടിക്കറ്റുകളുടെ വിതരണം ഡിമാൻഡിനേക്കാൾ കൂടുതലാണ്. യു എ ഇയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള യാത്ര ഡിമാൻഡും കുറവാണ്. പക്ഷേ ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്കുള്ള ഡിമാൻഡ് വർദ്ധിക്കുന്നുണ്ട്. അതായത് എന്നാൽ തിരിച്ചുള്ള ടിക്കറ്റുകൾ ഇപ്പോഴും വില കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചില യാത്രക്കാർക്ക് കുറഞ്ഞ റൺവേ നിരക്കുകൾ പ്രയോജനപ്പെടുത്താൻ തടസ്സമാകുന്നു. ഒക്ടോബറിൽ സ്കൂൾ അവധിയും ദീപാവലി ആഘോഷവും വരുന്നതോടെ യാത്രക്കാരുടെ എണ്ണം കൂടുമെന്ന് ട്രാവൽ ഏജന്റുമാർ പ്രതീക്ഷിക്കുന്നു. ദീപാവലി സമയത്തെ അവധി കാരണം ഒക്ടോബറിൽ യാത്രകൾ കൂടും. ദീപാവലിക്ക് ശേഷമുള്ള ബുക്കിംഗുകൾ ഇപ്പോൾ വരുന്നുണ്ടെന്നും അഹമ്മദ് ചൂണ്ടിക്കാട്ടുന്നു. ദുബായിൽ നിന്ന് മാത്രമല്ല, അബുദാബിയിൽ നിന്നും കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് ലഭ്യമാണ്.